വാഗമൺ ടൗണിൽ പ്രവർത്തിക്കുന്ന മല്ലികയിൽ റിസോർട്ടിലെ കക്കൂസ് മാലിന്യം എം എം ജെ തോട്ടത്തിലെ ജനവാസ മേഖലയിൽ തള്ളിയ സംഭവത്തിൽ റിസോർട്ട് ഉടമയുടെ പേരിൽ കേസെടുത്തു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് മാലിന്യം തള്ളിയ ശേഷം തിരികെ പോവുകയായിരുന്ന വാഹനം എം എം ജെ പ്ലാന്റേഷൻ ജീവനക്കാർ പിന്തുടർന്ന് തടഞ്ഞു. തുടർന്ന് ഇവർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഏലപ്പാറ പഞ്ചായത്തിന്റെ വാഗമൺ പ്രദേശത്ത് കക്കൂസ് മാലിന്യം കൊണ്ട് എവിടെ നിന്നോ വന്ന ഒരു വണ്ടി കൊണ്ട് വാഗമൺ എസ്റ്റേറ്റിന്റെ സൈഡിൽ ആയി റോഡ് സൈഡിലായിട്ട് തള്ളുകയും അത് സമീപവാസികൾ കണ്ട് പിടികൂടുകയും ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് വണ്ടി കസ്റ്റഡിയിലെടുപ്പിക്കുകയും പഞ്ചായത്ത് ഇടപെട്ട് അൻപതിനായിരം രൂപ ഫൈൻ അടിക്കുകയും ഇപ്പോൾ വണ്ടി വാഗമൺ കസ്റ്റഡിയിലുണ്ട്, പോലീസ് സ്റ്റേഷനിലുണ്ട്. മറ്റു നടപടികൾക്കായി കേസ് ഫയൽ ചെയ്തിട്ടുള്ളതാകുന്നു. അൻപ അൻപതിനായിരം രൂപ അവരുടെ കയ്യിൽ നിന്ന് പെറ്റി നമ്മൾ ഫൈൻ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടികൾ പോലീസ് കേസുമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വർഷങ്ങളായി റിസോർട്ടിലെ മാലിന്യം പൊതുവഴിയിലേക്കും പരിസരത്തേക്കും ഒഴുക്കുന്നത് സംബന്ധിച്ച് നാട്ടുകാരും പൊതുപ്രവർത്തകരും ഏലപ്പാറ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകിയിരുന്നു. എന്നിട്ടും റിസോർട്ട് ഉടമ മാലിന്യം തള്ളുന്ന നടപടികളിൽ നിന്നും പിന്മാറിയില്ല. പൊതുവഴിയിലേക്ക് ഒഴുകിയ മാലിന്യങ്ങൾ സാംക്രമിക രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. മല്ലികയിൽ റിസോർട്ട് പാട്ടത്തിനെടുത്ത് നടത്തുന്ന ആലപ്പുഴ സ്വദേശിയാണ് മാലിന്യം എം ജെ എസ്റ്റേറ്റിൽ തള്ളിയതെന്ന് പോലീസ് പറഞ്ഞു. News bureau, Elappara.